My Daily Life-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാണിക്കുന്ന വീഡിയോ ഒരു ചെറിയ ചേന ഒരു ഇതുപോലെയുള്ള ഒരു പോട്ടിനകത്ത് എങ്ങനെ വളർത്തിയെടുക്കാം, അത് എത്രമാത്രം നമ്മൾക്ക് ഫലം തരും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ ചേനയാണ് എടുത്തിരിക്കുന്നത്. ഇത് കറി വെച്ചതിന് ബാക്കിയിരുന്നത് മുളച്ച് വന്നതാണ്. ഇതിപ്പോൾ നല്ലൊരു ചെറിയ ചേന ഇതിൽ നിന്ന് തന്നെ മുളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഒരു പ്ലാസ്റ്റിക് പോട്ടിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക, നല്ല വളമൊക്കെ ചെയ്താൽ ഇത് എത്രമാത്രം വളർന്ന് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ചെറിയ ചേനയാണ്. ഞാനിതിൻ്റെ ചുവട് ഭാഗം കുറച്ചൊന്ന് വെട്ടിക്കളയുകയാണ്. ഇത്രയും ഇത് മുഴുവനായിട്ട് വെച്ചാൽ ആ പോട്ടിനകത്ത് ചിലപ്പം സ്ഥലം തികയാതെ വരും. അതുകൊണ്ട് ഞാനിതൊന്ന് കുറച്ചൊന്ന് വെട്ടി മാറ്റുകയാണ്. ഞാനിതിലിട്ട് നിറയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്ന മണ്ണെന്ന് പറയുന്നത് നല്ല ചേനയാണ്. ഇപ്പോഴും ഒരു കേടും ഇതിന് വന്നിട്ടില്ല. ഞാനിതിലേക്ക് നിറച്ച് കൊടുക്കുന്നത് അത് കുറേ പച്ചക്കറി വേസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് അടിയിൽ. അതുകൂടാതെ ഞാനിപ്പോൾ ഇതിനകത്ത് നിറയ്ക്കാൻ പോകുന്നത് കുറച്ച് സാധാ മണ്ണാണ്. ഇത് മേൽമണ്ണാണ്. ഇത് പറമ്പിൽ നിന്ന് എടുത്തിരിക്കുന്നത് മേൽമണ്ണാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം നിറയ്ക്കുന്നത്. അതിന് ശേഷമായിട്ട് ഇത് കുറച്ച് ആട്ടിൻകാട്ടം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ആട്ടിൻകാഷ്ടം ഇതിലിടുന്നത് കൊണ്ട് നല്ലൊരു അടിവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെടിക്ക് പെട്ടെന്ന് വളർച്ച വരും. കൂടാതെ ഞാനിതിലേക്ക് ഇടുന്നത് ഇത് മണലാണ്. നല്ല മണലും അല്പം മണ്ണും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇത് നല്ല വേരോട്ടം ഇതിന് കിട്ടും ഇതിങ്ങനെ ഇടുകയാണെങ്കിൽ. ഒരുപാട് മണ്ണൊന്നും ഇടണ്ട, ഇപ്പോൾ ഇത്ര മാത്രം ഇട്ടാൽ മതി. ഇനി കുറച്ച് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൊടി കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മുളച്ച് നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു കഴിഞ്ഞ് ഇതിലേക്ക് കരിയിലയൊക്കെ ഇട്ട് നല്ല വളമൊക്കെ കൊടുത്ത് ഒന്ന് സംരക്ഷിച്ച് നോക്കാം ഇത് എത്രമാത്രം വളർന്നു വരും എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഞാനിത് ഇതിലേക്കൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ചുകൂടി മണ്ണൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നേരെ നിൽക്കുന്നതിന് വേണ്ടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ഇത് മണൽ കൂടി മണ്ണായതുകൊണ്ട് കട്ടി പിടിച്ച് പോവുകയില്ല. പെട്ടെന്ന് തന്നെ ഇതിന് വേരോട്ടം വന്ന് നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരും. അല്പം ചാണകപ്പൊടി കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ വളർച്ച എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ല രീതിയിൽ വളർന്നു വന്നാൽ ഞാനിതിൻ്റെ ഫലമെടുക്കുന്നത് കാണിച്ചു തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.